ഋതുഭേദങ്ങൾക്കനുസരിച്ച് ഈ കാഴ്ചകൾക്കും ശരിക്കും മാറ്റം വരുമല്ലേ? അതായത് നമ്മൾ വേനൽക്കാലത്ത് പോകുമ്പോൾ കണ്ട കാഴ്ചയായിരിക്കില്ല ഒരു പക്ഷേ മഴക്കാലത്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതേപോലെ ഈ മഴക്കാലത്ത് നമുക്ക് അടിപൊളിയായിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു സ്പോട്ടിലേക്കാണ് എൻ്റെ ഈ യാത്ര നീളുന്നത്. എങ്ങോട്ടാന്നല്ലേ? നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ മാറി നെടുങ്കയം റെയിൻ ഫോറസ്റ്റിലേക്കാണ് കേട്ടോ യാത്ര. ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് കലർപ്പില്ലാത്ത പ്രകൃതി ഭംഗി മാത്രമല്ല കേട്ടോ, ഒരു പിടി ചരിത്ര ശേഷിപ്പുകൾ കൂടിയാണ്. നമ്മൾ റെയിൻ ഫോറസ്റ്റിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ വെച്ചിട്ടാണ്. ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അഡൽട്ടിന് 35 രൂപയും പിന്നെ ടൂ വീലർ വെഹിക്കിൾ ആണെങ്കിൽ 40 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അങ്ങനെ നമ്മൾ റെയിൻ ഫോറസ്റ്റിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. സെക്കൻഡ് ബ്രിഡ്ജ് വരെയുള്ള ഏരിയ കൂടെയാണ് ഇനി നമ്മൾ വെഹിക്കിളിൽ പോകേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നടന്ന് കാണാൻ പറ്റുന്ന ഏരിയകളാണ് കേട്ടോ. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ തേക്കിൻ്റെ തോട്ടമാണ് കേട്ടോ. അതായത് 1840-കളിലൊക്കെ അന്ന് ബ്രിട്ടീഷുകാർ പ്ലാന്റേഷൻ നടത്തിയ തേക്കിൻ്റെ തോട്ടമാണിത് കേട്ടോ. ഏകദേശം 1-2 ഹെക്ടറോളൊക്കെ അന്ന് അവർ ഈ തേക്ക് പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. നല്ല കാമായിട്ടുള്ള ഏരിയ. അതായത് കാമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചീവീടിൻ്റെ കരച്ചിലും ഒരു സൈലൻസ് അങ്ങനെയുള്ളൊരു സംഭവമാണല്ലോ, അത് തികച്ചും ഇവിടുന്ന് കിട്ടും കേട്ടോ. ആ ഒരു വഴികളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ മൈൻഡിനുണ്ടാകുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട്, അത് അടിപൊളിയാട്ടോ. വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ നിലമ്പൂർ ഭാഗങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് വരുന്ന സമയത്ത് ഒരുപാട് തേക്കുകൾ കാണുമല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും തോന്നുന്ന കാര്യമായിരുന്നു, അന്ന് എന്തിനാ ഈ ബ്രിട്ടീഷുകാർ ഇത്രയധികം തേക്കുകൾ നമുക്ക് വേണ്ടി നട്ടുപിടിപ്പിച്ച് തന്നതെന്ന്. പക്ഷേ അതിനൊരു കാരണമുണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെഹിക്കിൾ പോവില്ലേ, ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നിട്ടാണ് കാഴ്ചകൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാടിനുള്ളിൽ ഇപ്പോഴും ചോലനായ്ക്കൻ വിഭാഗത്തിൽപ്പെട്ട ട്രൈബ്സ് ഉണ്ട് കേട്ടോ. ഈ ഗുഹകളിൽ താമസിച്ചിരുന്ന ആദിവാസി വിഭാഗങ്ങളായിട്ടാണ് അവരറിയപ്പെടുന്നത്. നമ്മൾ റെയിൻ ഫോറസ്റ്റിലേക്ക് നടന്ന് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പേ ആയിട്ട് ഇങ്ങനെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാം. അത് ഈ ചോലനായ്ക്ക വിഭാഗത്തോടുള്ളൊരു ബഹുമാന സൂചകമായിട്ട് തന്നെയാണ് അവരിവിടെ ഇങ്ങനെ ഒരു സ്റ്റാച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതാരാണെന്ന് ചോദിച്ചാൽ ആ ചോലനായ്ക്കൻ വിഭാഗത്തിൻ്റെ മൂപ്പൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ വളർത്തുനായുടെയും സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇവരൊരു എലിഫൻ്റ് അറ്റാക്കിലാണ് മരണപ്പെട്ടത് നമുക്കത് അറിയാം. അങ്ങനെ സെക്കൻഡ് ബ്രിഡ്ജിലെത്തി. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. അതായത് കരിമ്പുഴ താഴെ കൂടെ അതിമനോഹരമായിട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രകൃതി അതിൻ്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ മേലെ കയറി താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ താഴെ ഒട്ടും ആഴമില്ലാന്ന് തോന്നും കേട്ടോ. അതായത് അത്ര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ചിന്തിച്ചു പോയൊരു കാര്യമുണ്ട്, ഇത്രയും ശക്തിയിൽ മഴ പെയ്യുന്ന സമയത്തും എന്തുകൊണ്ടാണാവോ ഈ ഒരു കരിമ്പുഴ മാത്രം ഇത്ര ക്ലിയറായിട്ട് ഒഴുകുന്നത്? എന്നാൽ ഈ ഒരു മനോഹര കാഴ്ചക്ക് പിന്നിലും ഒരു അപകടം ഉണ്ട് കേട്ടോ. അതായത് ഇവിടെ ഒരുപാട് ബോർഡുകളും പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിയൊക്കെ നമ്മളോട് പറയുന്ന കാര്യം ഒരിക്കലും പുഴയിൽ ഇറങ്ങരുത്. അതായത് വേനലിൻ്റെ സമയത്ത് ഇറങ്ങാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ മഴക്കാലത്ത് ഭയങ്കര ഡേഞ്ചറാട്ടോ. അതായത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് താഴെ ഒട്ടും ആയല്ല, നമുക്ക് ഇറങ്ങിപ്പോകാനൊക്കെ തോന്നുന്ന അങ്ങനെ ഒരു സംഭവം കേട്ടോ. അതാണ് ഇതിൻ്റെ ട്രാപ്പ്. പക്ഷേ അതൊരു ഭയങ്കര കയമാണ് കേട്ടോ. ഈ പുഴയിൽ ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ഏരിയയിലെ നമ്മൾ കയം എന്ന് പറയാം. അപ്പം അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടെ ഒരുപാട് ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇറങ്ങാൻ പാടില്ല. അതേപോലെ തന്നെ അവിടുന്ന് മുങ്ങി മരിച്ചു പോയ ആളുകളെ കുറിച്ചൊക്കെയുള്ള ഒരുപാട് വാർണിംഗ് ബോർഡ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് അതെന്തായാലും തീർച്ചയായിട്ടും നമുക്കത് ഫോളോ ചെയ്തിട്ട് വേണം പോകാൻ. അടുത്ത കാഴ്ച നമുക്ക് ആനപ്പന്തി കേട്ടോ. അതായത് ഏകദേശം 1935 ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയെന്ന് പറയുന്നു. അതേപോലെ 5 ആനപ്പന്തികൾ അന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഈ ആനപ്പന്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാട്ടാനകളിലെ അതിനെ നമ്മൾ വാരിക്കുഴി വെച്ചിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ട് മെരുക്കിയെടുത്തിട്ട് നാട്ടാനകളാക്കി മാറ്റുക. അപ്പോൾ അതിനു വേണ്ടി അവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കൂട് പോലത്തെ ഒരു സംഭവമാണ് ഈ എന്താ ആനപ്പന്തി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആനകളെ കയറ്റിയിട്ടാണ് ഈ പാപ്പാന്മാർ അവറ്റകളെ ഇങ്ങനെ പഠിപ്പിച്ചെടുക്കുന്നത്. നല്ല അടിപൊളി ഇരുമ്പ് പോലത്തെ മരം കേട്ടോ. ഒരു പക്ഷേ തേക്കായിരിക്കും അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ആനപ്പന്തിയുടെ സ്ട്രക്ചറിനെ കുറിച്ച് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല കേട്ടോ. അതായത് ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ 3 റൂമുകളുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്യണ കണ്ടാൽ എനിക്ക് ഏതാണ്ടൊക്കെ അറിയാൻ തോന്നുമായിരിക്കും. പക്ഷേ ഞാനീ പറയുന്നത്
രണ്ട് ബെഡ്റൂമില്ലേ?
രണ്ട് ബെഡ്റൂമില്ലേ? ഒരു ബെഡ്റൂമല്ലേ ഉള്ളത്?
ഇല്ല.
ശരിക്കും ഇതെന്തിനാണ് ഈ 3 റൂമുകൾ എന്നുള്ള അറിയില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ടോമ്പാണ് കേട്ടോ, ഡോസൺ സാഹിബിൻ്റെ ശവകുടീരം. അപ്പം ഈ കാടിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു ബ്രിട്ടീഷുകാരനായ സാഹിബിൻ്റെ ശവകുടീരം വന്നെന്നല്ലേ, അതിൻ്റെ പിന്നിലെ ചരിത്രം പറയാം.
ES Dawson എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനായ ബ്രിട്ടീഷുകാരൻ ഈ തേക്ക് പ്ലാന്റേഷന്റെ ഒക്കെ സമയത്താണ് ഫോറസ്റ്റ് എഞ്ചിനീയറായിട്ട് നെടുങ്കയത്തെത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ കാടിനോട് ഇവിടുത്തെ സഹജീവികളോടും പുഴകളോടൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് അദ്ദേഹം താമസിച്ചിരുന്ന ബംഗ്ലാവ് ഈ രണ്ടാമത്തെ ബ്രിഡ്ജിന് മുമ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഇന്ന് അവിടേക്ക് പ്രവേശനം. അപ്പം അങ്ങനെ അവിടെ ഫോറസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിച്ച് പോരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ആ അപകടം സംഭവിക്കുന്നത്. അതായത് നീന്തുന്നതിന് വേണ്ടി കയത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹം മുങ്ങി മരിക്കുകയായിരുന്നു ഉണ്ടായത്. ഒരിക്കൽ താൻ ഒരുപാട് സ്നേഹിച്ച ആ പ്രകൃതിയിൽ തന്നെ ഒരാളുടെ ശല്യമില്ലാതെ ശാന്തമായി ഉറങ്ങുന്ന ഡോസൻ സാഹിബിന്റെ ശവകുടീരം അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ റെയിൻ ഫോറസ്റ്റിന്റെ ഉള്ളിലെ കാഴ്ചകൾ കഴിഞ്ഞു. ഇനി നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ലേ തേക്ക് പ്ലാന്റേഷനെ കുറിച്ച്, എന്തിനാണ് അവർ നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്തു തന്നതെന്നൊക്കെ. പക്ഷേ അതിനെക്കുറിച്ച് പറയുമ്പോൾ പറയാനുള്ളത് ഒരിക്കലും നമുക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യമൊന്നും അല്ല കേട്ടോ. അതായത് ആ ഒരു ബ്രിട്ടീഷ് ഭരണകാലത്ത് അവർക്ക് ചില ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനെ ഹെക്ടർ കണക്കിന് സ്ഥലത്ത് തേക്ക് പ്ലാന്റേഷൻ നടത്തിയിരുന്നത്. അതായത് നിലമ്പൂർ തേക്കിന് ഒരു ഹൈ ക്വാളിറ്റി ഉണ്ടെന്ന് അവർ പറയുന്നത്. പ്രധാനമായിട്ടും അവരുപയോഗിച്ചിരുന്നത് കപ്പൽ നിർമ്മാണത്തിന് വേണ്ടിയാണ് വ്യാപകമായിട്ടും നിലമ്പൂർ തേക്കുകൾ ഉപയോഗിച്ചിരുന്നത്. അതിന്റെ പ്രധാന കാരണം നിലമ്പൂർ കാടുകളിലെ തേക്കുകൾ ഹൈ ക്വാളിറ്റി ഉള്ളതായിരുന്നു എന്നാണ്. അതിന് മാത്രമല്ല പിന്നെ അവർ റെയിൽ പാളങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഈ തേക്ക് തടി ഉപയോഗിച്ചിരുന്നത്. പിന്നെ വാണിജ്യ അടിസ്ഥാനത്തിലും നല്ല ഡിമാൻഡുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ നിലമ്പൂർ തേക്കുകൾ. അതുമാത്രമല്ല പിന്നെ അവരുടെ കൺസ്ട്രക്ഷൻ വർക്കിനും പ്രധാനമായിട്ട് അവർ ഉപയോഗിച്ചതായിട്ട് കാണാം. അതായത് ഇപ്പോൾ നമുക്ക് നിലനിന്ന് കാണാൻ പറ്റുന്ന കുറേ ബംഗ്ലാവുകളുണ്ട്, അതിന്റെ ശേഷിപ്പുകളൊക്കെ ഇപ്പോഴും ഈ പരിസരങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു സംഭവത്തിനും ഇവർ വ്യാപകമായിട്ട് നിലമ്പൂർ കാടുകളിൽ നിന്ന് തേക്ക് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് അവസാനം അതിന്റെ അവൈലബിലിറ്റി കുറഞ്ഞു വന്നു. അപ്പോൾ ഈ സമയത്താണ് ഇവർ പ്ലാന്റേഷൻ എന്നുള്ള ഒരു സംഭവം കൊണ്ടുവരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റേഷൻ അവർ വ്യാപകമായിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിന് ശേഷം അത് നമുക്കൊരു മുതൽക്കൂട്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തൽക്കാലം കഥ പറച്ചിലും കാഴ്ചകളും ദേ ഇവിടെ അവസാനിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുവരേക്കും ബൈ.